വിനോ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്നത്തെ സ്പെഷ്യല് അപ്പൂന് ഏറ്റവും ഇഷ്ടമുള്ള തക്കാളി ചമ്മന്തിയാ.
തക്കാളി ചമ്മന്തി ഉണ്ടാക്കണേ.
ആ, അടുപ്പ് കത്തിക്കപ്പൊ വിറക് ഒന്നും ഉണങ്ങിയതില്ലാത്ത കാരണം നമ്മളത് വാര വെച്ചിട്ട്,
ഇത് അടുപ്പ് കത്തിക്കാണ്. ഇവിടെ ഫുള്ള് മഴയായിരുന്നു, രണ്ടു ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പൊ നമ്മള് ഉണങ്ങിയതൊക്കെ നോക്കിയിട്ട് എടുത്ത് കത്തിക്കണേ. അപ്പൊ അടുപ്പ് കത്തിക്ക് വേഗം.
പച്ച വിറക്, അപ്പൊ നമ്മളത് വാര വെച്ചിട്ട് കത്തിക്കാണ് കേട്ടാ. അപ്പൊ കുറച്ച് സമയം എടുക്കും തീ കൂട്ടി വരാനായിട്ട്.
ഓക്കേ, എന്നാ വേഗം കത്തിക്ക്. കത്തിണ്ട് കത്തിണ്ട് കത്തിണ്ട്. അപ്പൂസ് എവിടെയാ മോനെ?
അവിടെ
ഏയ് അപ്പൂസ് ഇതാ. എന്തൊരു സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
മുത്തറശിലെ തക്കാളി ചമ്മന്തിയാ.
തക്കാളി ചമ്മന്തിയാ?
ആ,
അപ്പൊ എന്നിട്ടിപ്പോ ചെയ്യണം നീയേ?
ഞാൻ ഇപ്പൊ തക്കാളി നുറുക്കുക.
ആ എന്നാ നുറുക്കിക്കോ.
തക്കാളി നുറുക്കണതിന് മുമ്പ് അതൊക്കെ നുറുക്കണ്ട്.
അതൊക്കെ നുറുക്കിണ്ടല്ലോ.
മുളകും വേപ്പിൻ്റെ ഇലയും.
പച്ചമുളകും വേപ്പിന്റെ അല്ലേ? എന്റെ പൊന്നെ, പൊരിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോ തക്കാളി ചമ്മന്തി എനിക്ക് ഏറ്റവും കൂടുതൽ ഏത് ഇഷ്ടം?
തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി. അപ്പൂസ് തക്കാളി ചമ്മന്തി കൂടിയിട്ട് പട്ടക്കേട്ടാ ഫുഡ് കൂടുതൽ. അപ്പൊ കൊറേ അരിഞ്ഞു വെച്ചിട്ടുണ്ട് തക്കാളി. കൈ മുറി എഴുതിട്ടോ മോനെ.
ഉം.
ഉം പട്ടയ്ക്ക് പടയ്ക്ക് തക്കാളി ഇതൊക്കെ നല്ല ഫ്രഷായി കഴുകി വൃത്തിയാക്കിയിട്ട് അപ്പൂസ് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നന്നാക്കുന്നുണ്ട്. എന്താ തക്കാളി പച്ചമുളക് എത്ര എണ്ണം എടുത്തിട്ടുണ്ട് അപ്പോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, എട്ട്, എട്ടെണ്ണം.
എട്ട് പച്ചമുളക്.
എട്ടെണ്ണം ഇല്ലാട്ടാ.
ആകെ നാല് പച്ചമുളക് എടുത്തിട്ടുള്ള എന്റെ അപ്പു. നീ നല്ല നല്ല കലക്കണത്.
നാലെണ്ണം എട്ടാ.
അതാ വേപ്പിലുണ്ട്, തക്കാളി.
തക്കാളി നുറുക്കി കഴിയാറായി.
തക്കാളി നുറുക്കി കഴിയാറായി. ഞാൻ ഇതപ്പോ വർക്ക് കഴിഞ്ഞ് വന്നുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഇവിടെ കലാപരിപാടി അടുക്കളയില്.
ഇതാ കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അപ്പൊ ഇങ്ങോട്ട് കൊണ്ടടാ.
വേറെന്താ സ്പെഷ്യല്? വേറെന്താ പരിപാടി ഇന്ന്?
വേറെ ഒന്നുമില്ല.
പഠിക്കാനായിരുന്നു? പഠിച്ചാ
പഠിക്കാൻ പോവാ.
പഠിക്കാൻ പോവാ. എന്നതാ കൊണ്ടുപോലേ.
കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൂസത കൊണ്ടുപോണു
ഇന്ന് ഇന്ന് ഞാനും അപ്പും കൂടിയിട്ടാ കുക്കിങ് ചെയ്യണത്.
പട്ടയ്ക്കാൻ വേണ്ടിട്ട്. ഒന്ന്
അവനെ ഇഷ്ടാ, എന്റെ കൂടെ സഹായിക്കാൻ വരുന്നത് നല്ല ഇഷ്ടാ അവന്. അപ്പൊ അവൻ ഓരോ സാധനങ്ങളൊക്കെ നന്നാക്കി തന്നു. ഇനിയിപ്പോ അവൻ എന്റെ കൂടെ സഹായിക്കാൻ വരും.
ഇതാ അടുപ്പ് പൂട്ടി. നമ്മള് അടുപ്പ് പൂട്ടി. ഇതാ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചീഞ്ചട്ടി ഇങ്ങനെയാണ് കേട്ടാ. പിന്നെ ഇതാ നമ്മുടെ വിളക്ക് ഇതാ വെച്ചിക്കണ്. ഇവിടെ മഴ വന്ന കരണ്ടും പോവും. അപ്പൊ അത് കാരണം വിളക്ക് വെച്ചിട്ട് ഇതാ അപ്പൊ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ. ആകാശം അവിടെ ഒരു വലിയൊരു മല കണ്ട. അത് കാണുന്നത് വലിയൊരു മലയാണ് കേട്ടാ.
നമ്മുടെ ആ വയനാട്ടിലത്തെ ആ മല പോലത്തെ ഒരു ഇതാണത്.
അപ്പൂസ് എന്താ പറയാ?
ഉം. വേറൊന്നുമില്ല.
എന്തിനു പറയ?
അവനിപ്പോ അത് ആയിട്ട് വേണം.
ഒരു പാട്ട് പാടിയാ, ഒരു പാട്ട് പാടിയാ. മറ്റേ ഏതാ മറ്റേ നമ്മളെ അപ്പൂസ് ഏത് പാട്ടാ നേരെ പറഞ്ഞ പാട്ട്?
ഇല്ലുമിനാറ്റിയാണോ?
എല്ലുമിനാറ്റി എന്ന് പാടുവോ? എല്ലുമിനാറ്റി പാടി.
ആ. നാട് നന്നാകനെ പന്നാകനെ മുത്തായവനെ മിന്നും സൂര്യനും സന്ധി ഒന്നായവനെ കാലം കാത്ത് വെച്ച രക്ഷകനെ സുന്ദരനെ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോയി അണ്ണൻ തിരക്കുമൽ ഇരുട്ടിൽ സിറ്റി ബാറും രാജാവുക്ക് എല്ലാരും തു- ഇവനെ തൊടുവാലയനം ചരം തിരക്ക് കാലം മനത്ത് വച്ച സ്വർഗപ്പോത് പത്തിൽ പത്ത് എല്ലും മിനാത്തി എല്ലും മിനാത്തി
ഉം. മീനാശി മീനാശി
ഇതാ
അഴിവാലും കാലം എല്ലും മിനാത്തി.
ദാ അതിന്റെ അതിന്റെ ട്ടാ പടച്ചൊടങ്ങി. അപ്പൊ ചെന്നാ ഓയിൽ വെച്ചാ ഓയിൽ വെച്ചാ ഓയിലാണോ വെളിച്ചെണ്ണ യൂസ് ചെയ്യണ?
ഇത് ഓയിലാണ് കേട്ടാ.
പിന്നെ ഓയിൽ
ഇതൊന്നും ഇവനെ കൊണ്ട് ഒഴിപ്പിക്കാൻ പറ്റില്ല. അയ്യോ കൈ പൊള്ളും.
കൈ കൊള്ളു കൈ കൊള്ളു.
അപ്പൊ നമ്മള് കുറച്ച് ഓയില് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഞങ്ങൾ ഫുള്ള് ഇങ്ങനെ കേട്ടോ. സ്റ്റവ് ഒക്കെ അവിടെ ഉണ്ട്, എന്നാലും ഞങ്ങൾ അടുപ്പിൽ ഇങ്ങനെ കത്തിച്ച് ഞങ്ങൾക്ക് ശീലായി.
നമുക്ക് അടുപ്പിലത്തെ അടുപ്പിൽ വെക്കണ ഫുഡ് ഒരു പ്രത്യേക രസം ഉണ്ടാവില്ല. നമുക്ക് ഗ്യാസുമ്മ വെച്ചാ സുഖമില്ല. തീരെ പറ്റാണ്ടാവുമ്പോ മാത്രമേ ഗ്യാസുമ്മ വെക്കുള്ളൂ. മഴ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമ്മള് അടുപ്പിൽ തന്നെ എല്ലാം വെക്കട്ടാ. ഇത് നിങ്ങളെ കണ്ടിട്ട് നിങ്ങക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തി കേട്ടോ. നമ്മള് കാലത്ത് ഇത്തിരി നേരം വൈകി എണീക്കാന്ന് വെച്ചാല് നമുക്ക് ഈ ചമ്മന്തി വേഗം ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇത്. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് തന്നെ ഉണ്ടാക്കാറ് നേരം വൈകിയ സമയത്തൊക്കെ കേട്ടോ. ഇന്നിപ്പോ രാത്രി വേറെ കറികളൊന്നും വെച്ചിട്ടില്ല. അപ്പൊ ഈ ചമ്മന്തി മതി ഊണ് കഴിക്കാനായിട്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ.
പെടയ്ക്ക് പെടയ്ക്ക് കാട്ടി കാട്ടി.
അപ്പൊ നമ്മുടെ അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇടാട്ടാ. തക്കാളി ഇട്ടുണ്ട് കേട്ടോ. തീ കുറവാണ്, അത് പച്ച വർഗായ കാരണേ.
ആളെ വലിയ വിറകിന്റെ മുകളിലിരുന്ന് കൊട്ടണാക്കിയേ.
ഇത് സിമ്പിൾ പണിയാ. ഒരു നല്ല വറ കത്തണ വറകൊക്കെ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി കേട്ടോ. കത്തണ വറ തന്നെയാണ്, കുഴപ്പമില്ല. തീ ഒന്ന് കൂടി കൂടി കിട്ടാൻ വേണ്ടിട്ട് ഇത്തിരി കൂടി.
കൊട്ടി കൊട്ടിട്ട് അത് തീഞ്ഞിനെ വന്നിട്ട് ഇനി മേത്തേക്കാ വരും. അപ്പൊ അസലാവൂട്ടാ.
നമ്മളിതാ ഒന്ന് ഇളക്കി കൊടുക്കുക.
തക്കാളി ഇതാ അങ്ങനെ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്ടേ. അടുപ്പില് തീ ഇതാ കത്തിക്കൊണ്ടിരിക്കണ്ടേ.
തീ കത്തണൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. മെല്ലെ ചൂടായിട്ട് വരുള്ളൂ, സമയം എടുക്കും.
എന്ത്?
ചൂടായി വരുന്നുണ്ട്.
നമ്മൾ ഈ തക്കാളി ഇതൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മള് നമ്മുടെ പച്ചമുളകും വേപ്പിൻ്റെ ഇലയില്ലേ അതും കൂടി ഇടാട്ടോ. അപ്പൊ ഇട്ടോ ഇപ്പൊ ഇടുക. എന്നിട്ട് ഇത് ഇളക്കുക.
കുറച്ചു നേരം മോനെ ഇളക്കാൻ കൊടുത്തേ. അല്ലെങ്കിൽ ഞാൻ കൊട്ടി കൊട്ടി കൊട്ടിയിട്ട് ഞാൻ തീയൊക്കെ മേത്തിക്കാക്കും.
നീ അവര് കൈ പൊള്ളിക്കും.
അപ്പൊ മാറുന്നേ ഇങ്ങോട്ട് നീങ്ങുന്നേ ഇളക്കിക്കോ. അപ്പൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് തക്കാളി ചമ്മന്തി. ഞാനതൊക്കെ ഈ തക്കാളി ചമ്മന്തി കൂട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചോറുണ്ണു. അതിന് രസം വേറെ തന്നെയാണ്. ദേ
തക്കാളി മാത്രം, വേറെ ഒന്നും ഇടില്ല, അത് മാത്രം.
ഇളക്കട ശരിക്കും.
ദേഷ്യം വന്നിട്ടാ. ഇപ്പൊ നമ്മള് ഇത് ഇട്ടില്ലേ. ഇനിയിപ്പൊ ഇതിലേക്ക് നമ്മള് ഉപ്പിടട്ടോ കുറച്ച്.
ഉപ്പ് അട്ടയ്ക്ക്
കണക്കൊന്നും പറയരുത്, കണക്കൊന്നുമില്ല, എന്റെ ഒരു ഏകദേശ കണക്കിലാണ് ഞാൻ ഇടുന്നത്. ഉപ്പ്
കുറച്ചിട്ടായി ഇട്ടത്.
കൂടിയാലും കുറഞ്ഞാലും ഇവിടെ വിഷയമില്ല. അതുകൊണ്ട്
കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല. കൂടി കഴിഞ്ഞാൽ നീ തിന്നേണ്ടി വരും. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിടാന്നുള്ളത്.
കൂടിയാലും
എന്താ പൂസേ അല്ലേ?
എനിക്ക് പിന്നെ ഉപ്പ് കൂടുതൽ വേണം, പ്രഷർ കുറവാ. അതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ ഉപ്പിടും.
വിറകോള് നമ്മളാണെങ്കിൽ അടുപ്പിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ. അപ്പൊ ഒന്ന് ഒന്ന് പക്കായിട്ട് ഒന്ന് ഉണങ്ങി കിട്ടൂട്ടാ.
രാവിലെ എനിട്ടിട്ട് തീ പൂട്ടുമ്പോഴേ ഉണങ്ങിയ വിറകാ പൊട്ടിക്കും.
ഇത് വരാനായി
പിന്നെ നമ്മളിപ്പോ ഉപ്പിട്ടുട്ടാ. ഇനി നമ്മളതിലേക്ക് കുറച്ച് മുളകും പൊടി, മുളകും പൊടി ഇവിടെ ഇത്തിരി കൂടുതൽ വേണം, കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചീത്ത കേൾക്കുള്ളൂ.
പച്ചപ്പഴം നീട്ടി പച്ചവെള്ളം നീട്ടി
അപ്പൊ ഇത്തിരി തോനെ മുളകും പൊടി ഉണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടാ മതിയേ. ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്.
ഓക്കെ
ഒരുമിച്ചാവാനാ.
കണക്ക്
കണ്ടാ ഇവിടുത്തെ മുളകും പൊടി ഇടണ ഡപ്പാണെങ്കിൽ കാണിച്ചിട്ടോ.
ഓ നാരങ്ങടപ്പ.
തോളൂര് നാരങ്ങ അച്ചാറ്, തോളൂർ നാടൻ നാരങ്ങ അച്ചാർ. അതിലാണ് ഞങ്ങള് മുളകും പൊടി ഇടുന്നിട്ടാ.
നോക്കിയാ
ഇവിടെ ഒരു വിളക്ക് കണ്ടാ, ഇതിന്റെ തലയും പോയിണ്ട്.
ഇത് നോക്കിയാ അതാ. അപ്പൊ നമ്മള് മിളകൊക്കെ ഇട്ടിട്ട് ഞാൻ തക്കാളിയുടെ പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
തക്കാളി സെറ്റ് ആയിക്കൊണ്ടിരിക്കണോ.
അവനി വരാറായിണ്ട്.
ഇനി എല്ലാവരും ഇതിന് കുക്കിംഗ് വീഡിയോ മാത്രമുള്ളതെന്ന് വിചാരിക്കണ്ട, വേറെയും വീഡിയോസ് ഒക്കെ ഞങ്ങള് ഇടുന്നുണ്ട് കേട്ടോ. ഇനി അതിന് മെല്ലെ മെല്ലെ ഇട്ടിടണം. നമ്മുടെ ചമ്മന്തി ആറായോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
ആവാറായോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചമ്മന്തി ചമ്മന്തി ആയോണ്ടിരിക്കണ്ടാ. കൊറേ ആൾക്കാർ നല്ല രസമായി എന്ന് പറഞ്ഞു കഴിഞ്ഞ വീഡിയോ. അപ്പൊ നമ്മള് ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളും പിന്നെ വീട്ടിലെ പണികളും കാര്യങ്ങളും കുന്നത്ത് പോലും വിറകുണ്ടാക്കിയാലും അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അതൊക്കെ ഇനി പെടയ്ക്കുള്ള പരിപാടി കേട്ടാ. തക്കാളി ഇതാ അവിടെ ഇങ്ങനെ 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 രസമായിക്കൊണ്ടിരിക്കുന്നതാ.
നമ്മള് തോനുണ്ടാക്കിയത് ഞങ്ങള് മാത്രല്ല കേട്ടാ, വേറെ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് തോനെ ചമ്മന്തി ഉണ്ടാക്കിയത്. രാത്രി ഈ കറി തന്നെ ഉള്ളു, അതുകൊണ്ടാണ്.
തയവനെ സൂര്യനും ചന്ദ്രൻ
ചന്ദ്രനും ഒന്നായവനെ.
അപ്പൂസന്ന് അപ്പൂസിന്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായിട്ടുള്ള എത്തിയിട്ട് ഇവന്റെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവന് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഫുൾ ടൈം കളിയാ.
രക്ഷകനെ സിംഹാരകനെ.
ഉം.
പിന്നെ നാല് തക്കാളി നാല് സവാള ഉണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് അരിഞ്ഞോളൂ.
കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു തരൂ.
നമ്മുടെ തക്കാളി ചമ്മന്തി സെറ്റായി തുടങ്ങിട്ടാ. ഒരു പൻ
ഇല്ല, നമുക്ക് ഈ തക്കാളി നന്നായി ഉടയ്ക്കണം കേട്ടോ അതിലിട്ടിട്ട്. ഉം.
തുടച്ചിട്ട് അമ്മ തിന്നോട്ടെ.
നിനക്ക് ഇഷ്ടമുള്ളതല്ലേ ഇത്?
ആ ഉണ്ണിയാ ഏ
ഉം. ഉം. ഇതാവണു.
ഏയ് അമ്മോട്ടല്ലേ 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 അല്ല
ഇടയ്ക്ക് ചെറിയ കുറുമ്പൊക്കെ ഉണ്ട്, അടിയൊക്കെ കിട്ടാ. പിന്നെ രണ്ടു ദിവസം മൂപ്പരാളൊന്നും ചെയ്യില്ല, അത് കഴിഞ്ഞാ വീണ്ടും തുടങ്ങും.
സെറ്റായ സെറ്റായാ ഓക്കെ ഓക്കെ.
ഇതാവണു.
അപ്പൊ കൂട്ടുകാരെ നോക്കിയാ നമ്മുടെ ചമ്മന്തി ഇതായിണ്ട്. ഞാൻ കാണിച്ചു തരാട്ടാ. ചമ്മന്തി ഇതായിണ്ട്. ചമ്മന്തി ഇതാ.
കണ്ടോ, നമ്മുടെ എണ്ണൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട. കണ്ടാ, ഈ വ- ഈ ഈ സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം.
ഹായ്, നല്ല മണം.
നല്ല മണവും വരുന്നുണ്ട്.
ഇത് കൂട്ടിട്ട് കണ്ടിട്ട് നാടൻ ചോറിട്ടിട്ട് കണ്ടിട്ട് നാല് ചാമ്പ് ചാമ്പിയല്ലേ വയറാണ്ട് ഫുള്ളാവും അല്ലേ അപ്പൊ സാ? അപ്പൊ നോക്കിയാ ഞങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ കറിയാണ് ഇപ്പൊ ഇത് കഴിക്കിട്ടത്തെ കറിയാണ് തക്കാളി ചമ്മന്തി.
ആ.
ചമ്മന്തി കൂട്ടിട്ടുള്ള ഇന്ന് പെടാ ഫുഡ്. അപ്പൊ അല്ലാതെ അടുത്ത വീഡിയോയിൽ കാണാന്ന് പറയണേ.
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാട്ടാ.
അപ്പൊ ഞങ്ങളുടെ ചമ്മന്തിയും കഴിഞ്ഞു. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ അതാ എടുക്കണ നമ്മുടെ തക്കാളി ചമ്മന്തി. ഓക്കെ,
ഇതേപോലെ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കട്ടാ.
ഉണ്ടാക്കി നോക്കി പടച്ചോളോട്ടാ. എല്ലാവരും സാധാരണ ഉണ്ടാക്കണ തന്നെ, എന്നാലും ഞങ്ങള് കാണിച്ചെന്താ.
ലേഖൻ സബ്സ്ക്രൈബ് മാത്രമേ.